തകരാത്ത കളിപ്പാട്ടങ്ങൾ തകർന്നു പോയ ബാല്യത്തിൻ്റെ തിരുശേഷിപ്പുകളാണ് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇന്നെന്തായാലും നമ്മൾ അതിനെക്കുറിച്ചാണ് സംസാരിക്കാൻ വന്നിട്ടുള്ളത്. എൻ്റെ പേര് Shiju. The Learn and Grow with Skip എന്ന് പറയുന്ന സ്ഥാപനം തൃശ്ശൂർ നടത്തുന്ന ഒരാളാണ്. ഞാനൊരു പാരൻറ്റിങ് കോച്ചാണ്, ബേസിക്കലി ഒരു എഞ്ചിനീയറാണ്, ഞാനൊരു ടീച്ചറാണ്, മോട്ടിവേഷണൽ സ്പീക്കറാണ്, റൈറ്ററാണ്, ഓത്തറാണ്, വോയിസ് ആർട്ടിസ്റ്റാണ്, പിന്നെ എന്തെല്ലാമൊക്കെയാണ്. നിങ്ങളെ സഹായിക്കാൻ ഞാനിവിടെ ഉണ്ട്. കുട്ടികളെക്കുറിച്ച് എന്ത് ഡൗട്ടുകളുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നെ വിളിക്കാം. എൻ്റെ ഫോൺ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഈ പറഞ്ഞത്, ഈ തകർന്നു പോയുന്ന കളിപ്പാട്ടവും തകരാത്ത കളിപ്പാട്ടവും തകർന്ന ബാല്യത്തിൻ്റെ കാര്യമൊക്കെ അല്ലേ? അപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് നിങ്ങളുടെ കുട്ടികളുടെ life, childhood black and white ആണോ കളറിലാണോ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്? അതായത് ഇപ്പോൾ മിക്കവാറും ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്, ഓരോ ടോയ് ഷോപ്പിലൊക്കെ പോകുമ്പോൾ പാരൻസ് കുട്ടികളെയും കൊണ്ട് പോകുമ്പോൾ കുട്ടികൾ ഓരോന്ന് വേണം. ഇപ്പോൾ എക്സിബിഷനൊക്കെ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ അവിടെയാണ് കാണുക. എക്സിബിഷനൊക്കെ പോകുമ്പോൾ ഓരോന്ന് കുട്ടികൾ വന്നിട്ട് വേണം വേണം എനിക്കത് വേണം, അത് ഇത് വേണം, അത് വേണം എന്നൊക്കെ പറയുമ്പോൾ പാരൻസ് ഒന്നും വാങ്ങിച്ചു കൊടുക്കൂല. പ്രത്യേകിച്ച് അമ്മമാരൊക്കെ ആണെങ്കിൽ പിന്നെ ഒന്നും മനസ്സല്ല, ഞാൻ കുറേ ചോദിക്കുമ്പോൾ ഒരെണ്ണം ചിലപ്പോൾ വാങ്ങിച്ചു കൊടുക്കും. അച്ഛന്മാരുണ്ടെങ്കിൽ എന്തായാലും ഒന്നും വാങ്ങിക്കില്ല, ഒന്നും കേൾക്കാത്ത പോലെ അങ്ങ് മുന്നോട്ട് നടക്കും. അല്ലെങ്കിൽ ഒരു നോട്ടാണ്, അതിൽ ചിലപ്പോൾ എല്ലാം തീരും, കുട്ടിയുടെ ഗ്യാസ് പോവും, മിണ്ടാണ്ട് കൂടെ നടക്കും, ഊ വേണ്ട ഊ ഊ എന്ന് പറഞ്ഞിട്ട് പരിഭവമായിട്ട് നടക്കും, പിന്നെ മുഖം വീർപ്പിച്ച് നടക്കും. പിന്നെ കുറച്ചു നേരം കഴിയുമ്പോൾ വല്ല റൈഡൊക്കെ കാണുമ്പോൾ ഒന്ന് കയറാൻ ചാൻസ് കിട്ടിയ ഒരു സന്തോഷം തോന്നും. ചിലപ്പോൾ റൈഡിലായാലും അച്ഛന്മാരൊന്നും ചിലപ്പോൾ കയറ്റില്ല, ചിലപ്പോൾ അമ്മമാരും കയറ്റാറൊന്നും ഇല്ല കേട്ടോ. വേണ്ട, അതിലൊക്കെ കയറിയ കൈ വേനെടുക്കും, കാല് വേനെടുക്കും, കാല് പൊട്ടും, കാല് മുട്ടും എന്നൊക്കെ പറഞ്ഞ് വെറുതെ ഇങ്ങനെ കൊണ്ടുപോകും വരും. ഒന്നും വാങ്ങിച്ചു കൊടുക്കില്ല. ചിലപ്പോൾ എന്തെങ്കിലും അവർക്ക് ഇഷ്ടമുള്ള ചിലപ്പോൾ ചായ ആയിരിക്കും, അപ്പം ചായ വാങ്ങിക്കും, അവരെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കും. പിന്നെ അവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ കഴിക്കും, വാങ്ങിക്കും, പോരും. അത്രയാണ് ഈ എക്സിബിഷനുകളിലൊക്കെ കണ്ടിട്ടുള്ളത്. ചില കുട്ടികൾക്ക് നല്ലോണം വാങ്ങിച്ചു കൊടുക്കുന്ന പാരൻസും ഉണ്ട്. വാങ്ങിച്ചു കൊടുത്തിട്ട് അവരെന്ത് പറയുന്നറിയോ? ദേ കളിപ്പാട്ടൊക്കെ വാങ്ങിച്ചു തന്നാൽ കൊള്ളാം, ഇത് പൊട്ടിക്കരുത് കേട്ടോ, ഇത് അധികം കളിക്കൊന്നും വേണ്ട, ഇത് ഞാൻ എടുത്ത് വെക്കാം, നമുക്കേ അടുത്ത ദിവസം ഇന്നവർ വരുമ്പോഴേ അവരുടെ കൂടെ കളിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ആ കളിപ്പാട്ടങ്ങൾ എടുത്ത് വെക്കുകയും ചെയ്യും. പിന്നെ എന്തിനാ കൊച്ചിന് കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുക്കുന്നത്? നമ്മൾ കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുക്കുന്നത് എന്തിനാ? അവർ കളിക്കാൻ വേണ്ടിയിട്ടാ. ഈ എക്സിബിഷനൊക്കെ പോയിട്ട് ഒരു കുഞ്ഞ് ബലൂണൊക്കെ വാങ്ങിക്കുമ്പോഴും അതൊക്കെ ഒരു ബലൂൺ എന്ന് പറഞ്ഞാൽ ഇത്ര ആയുസുള്ളൂ, കുട്ടികളതെടുത്ത് കളിച്ചോട്ടെ, അത് പൊട്ടിപ്പോണെങ്കിൽ പോട്ടെ, കുഴപ്പമില്ല. അപ്പം നിങ്ങൾ പറയുന്നത് ഓരോ പ്രാവശ്യവും ഓരോ കളിപ്പാട്ടങ്ങൾ, ഇപ്പോൾ ഒരേപോലത്തെ ഒരു കാറ് വാങ്ങിച്ചു കൊടുത്തു, പൊട്ടിച്ചു, പിന്നെയും വന്നിട്ട് പിന്നെ അടുത്ത കാറ് പിന്നെയും വാങ്ങിച്ചു കൊടുക്കണം എന്നാണോ നിങ്ങൾ ഈ പറയുന്നത് എന്നാണോ ചോദിക്കുന്നത്? അല്ല, നിങ്ങൾ ഒരേപോലത്തെ കാറുകളൊന്നും വാങ്ങിച്ചു കൊടുക്കണ്ട.
ഇപ്പോൾ ഒരു കാറ് വാങ്ങിച്ചു പൊട്ടിച്ചു എങ്കിൽ അടുത്ത പ്രാവശ്യം അതേ കാറ് തന്നെ വേണമെന്ന് കുട്ടിയോട് പറയുമ്പോൾ പറയാ, നീ ഇതല്ലേ പൊട്ടിച്ചത്, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വാങ്ങിച്ചപ്പോൾ ഇത് പൊട്ടിച്ചതല്ലേ, ഇത് വേണ്ട, നമുക്ക് വേറെ നോക്കാം. അല്ലെങ്കിൽ കയ്യിൽ കാശില്ലെങ്കിൽ അപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് കാശിൻ്റെ കാര്യങ്ങളൊക്കെ നേരത്തെ മണി മാജിക് എങ്ങനെ കുട്ടികൾ വർക്ക് ചെയ്യുന്നൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ എന്താ പറയേണ്ടത് നിങ്ങൾക്ക് മനസ്സിലാവും. കുട്ടികളോട് നമ്മുടെ കാശില്ലാത്ത ബുദ്ധിമുട്ടല്ല കുട്ടികളോട് പറയുക, കുട്ടികളോട് അതെന്താണ് കാര്യം എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കാനും കാര്യങ്ങളൊക്കെയുള്ള കാര്യങ്ങൾ അതൊക്കെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലുണ്ട്, അതൊക്കെ പോയി കണ്ടു നോക്ക്. മണി മാജിക്കും ചിൽഡ്രൻ എന്ന് പറയുന്ന വീഡിയോയിലുണ്ട്, ലിങ്ക് ഞാൻ കൂടെ ഇടാം. അപ്പോൾ അതിലങ്ങനെ അതുപോലെ അങ്ങ് ചെയ്താൽ മതി. അതേപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കളിപ്പാട്ടങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നതിൽ ഇപ്പം നിങ്ങൾക്ക് കഴിയുന്നത് പോലെ, അതായത് ഇപ്പം കയ്യിൽ കാശില്ലെങ്കിലും കടം വാങ്ങിച്ചിട്ട് പോയി വലിയ വലിയ കളിപ്പാട്ടങ്ങൾ വാങ്ങിച്ചു കൊടുക്കാനൊന്നും ആരും പറയുന്നില്ല. നിങ്ങളൊരു സാരി വാങ്ങിക്കുന്നതിൻ്റെ ഒരു എന്താ പറയുക 100-ലൊരംശം അല്ലെങ്കിൽ ഒരു 10-ലൊരംശം കാശല്ലേ കുഞ്ഞിനൊരു കുഞ്ഞ് കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുക്കാൻ വരുന്നുള്ളൂ. നിങ്ങൾ എത്ര പ്രാവശ്യം ഡ്രസ്സുകൾ എടുക്കാൻ പോകുന്നുണ്ടാവും? ഇപ്പം ലേഡീസിനൊക്കെ നല്ലോണം ഡ്രസ്സുകൾ എടുക്കുന്ന ശീലമുള്ളവരുണ്ടാവും അല്ലേ? നിങ്ങൾ എത്ര പ്രാവശ്യം എന്തോരം ഡ്രസ്സുകൾ എടുക്കാൻ പോകുന്നുണ്ടാവും? അതിൻ്റെ ഒരു കുഞ്ഞിത് പോരെ കുട്ടിയുടെ ഒരു കളിപ്പാട്ടത്തിന്? കുട്ടിയുടെ കളിപ്പാട്ടവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇതാണ്. ഒരു കുട്ടിയുടെ ചൈൽഡ്ഹുഡിൽ കളിപ്പാട്ടങ്ങളെന്ന് പറയുന്നത് വളരെ എന്താ പറയുക ഒരു ബേസിക് എസെൻഷ്യൽസ് ആണ്. അവർക്ക് പിന്നെ വേറെ എന്താണ്, നല്ല ഡ്രസ്സ് ഇട്ട് നടക്കണമെന്നോ അങ്ങനെയൊന്നും ആയിരിക്കില്ല. അവരുടെ മോഹങ്ങളിൽ കളിപ്പാട്ടങ്ങളൊക്കെയാണ് അവരുടെ ഏറ്റവും വലിയ ഹായ് കിട്ടിയ ഭയങ്കര സന്തോഷം തോന്നുന്ന കാര്യങ്ങൾ. നമ്മുടെ കുഞ്ഞിൻ്റെ സന്തോഷം നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് അല്ലേ? തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ടല്ലേ ജോലി ചെയ്യുന്നവരും എല്ലാം. നമ്മൾ എന്ത് ചെയ്യുന്നതും ഞാൻ എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരുപാട് പാരൻസ് ഉണ്ട്. അപ്പോൾ പിന്നെ നിങ്ങൾക്കൊരു കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുത്താൽ എന്താ കുഴപ്പം? നിങ്ങൾക്ക് കളറാക്കിക്കൂടെ നിങ്ങളുടെ കുട്ടികളുടെ ലൈഫ്? അല്ലാണ്ട് black and white ആക്കി ഇങ്ങനെ ഒന്നും വാങ്ങിച്ചു കൊടുക്കാതെ, അല്ലെങ്കിൽ വാങ്ങിച്ചു കൊടുക്കുന്നതൊക്കെ എടുത്ത് അലമാരിൽ വെച്ച് വല്ലപ്പോഴും മാത്രം കളിക്കാൻ കൊടുത്ത്, കളിക്കുമ്പോൾ അത് പൊട്ടിക്കരുത്, തകർക്കരുത്, ഇടിക്കരുത്, ഓടിക്കരുത്, ബോൾ കൊണ്ട് കളിക്കുമ്പോൾ അല്ലെങ്കിൽ ബലൂൺ കൊണ്ട് കളിക്കുമ്പോൾ ആ പൊട്ടിക്കരുത്, അതിൻ്റെ കുറച്ച് എയർ പോകുമ്പോൾ കണ്ടോ കേടാക്കി കേടാക്കി കണ്ടോ ഞാൻ അപ്പോഴേ പറഞ്ഞത് അവനതൊന്നും വാങ്ങിച്ചു കൊടുക്കണ്ടെന്ന് പറയലും. അങ്ങനെ കുട്ടീനെ ഇങ്ങനെ എന്താ പറയുക ഇടം വലം തിരിയാൻ സമ്മതിക്കാതെ അതിൻ്റെ പുറകെ നടന്ന് ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നത് എന്തിനാണ്? നിങ്ങൾ ബേസിക്കലി ഉദ്ദേശിക്കുന്നത് കുട്ടിയുടെ സന്തോഷമാണെങ്കിൽ കുട്ടി ഒരു കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുക്കുമ്പോൾ കുട്ടി അത് കൊണ്ട് കളിച്ച് അത് പൊട്ടിച്ച് കളയുന്ന ദേഷ്യം വരുമ്പോൾ പൊട്ടിച്ച് കളയണേ തീർച്ചയായിട്ടും നമ്മൾ ചീത്ത പറയണം, മനസ്സിലാക്കി കൊടുക്കണം. നമ്മൾ റിയാക്ട് ചെയ്യല്ല, നമ്മൾ അതിന് റെസ്പോണ്ട് ചെയ്യുക. കുട്ടി എന്താണ് ചെയ്യുന്നതെന്നനുസരിച്ചിട്ടുള്ള റെസ്പോൺസ് കൊടുക്കുക. അതായത് തല്ലിപ്പൊളിച്ചിട്ട് അവൻ ദേഷ്യം വന്ന് തല്ലിപ്പൊളിച്ച് കളയുമ്പോൾ വളരെ നന്നായി, ഹായ്, നല്ല സ്വഭാവം എന്ന് പറഞ്ഞിരിക്കാനല്ലേ പറയുന്നത്. അതിനനുസരിച്ച് നമ്മൾ റെസ്പോണ്ട് ചെയ്യുക. ഒരു കുട്ടി ദേഷ്യത്തിലിരിക്കുമ്പോൾ അങ്ങനെ തല്ലിപ്പൊളിച്ച് കളയാൻ പാടില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കി കൊടുക്കുക. അത് പിന്നീട് ശാന്തമായിട്ടായാലും മനസ്സിലാക്കി കൊടുക്കുക. അല്ലാതെ കുട്ടി അത് കളിച്ച് മിക്കവാറും എക്സിബിഷനൊക്കെ വാങ്ങിക്കുന്നതിന് ആ എക്സിബിഷൻ സ്റ്റോൾ അവിടുന്ന് പൂട്ടി പോകുമ്പോഴേക്കും അതിൻ്റെ ഐസും കഴിയും. മിക്കവാറും അവിടെ നിന്ന് വാങ്ങിക്കുന്ന സാധനങ്ങളുടെയൊക്കെ ഐസ് കഴിയും. ചില നല്ല സാധനങ്ങളും കിട്ടാറൊക്കെ ഉണ്ട് കേട്ടോ എക്സിബിഷൻ സ്റ്റോളിലൊക്കെ പോയി കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ എന്താ പറയുക, അത് കഴിഞ്ഞു, അതിനുള്ള വില അതിനുണ്ടാവുകയുള്ളൂ. ഇപ്പോൾ അച്ഛന്മാർ, ഞാൻ കണ്ടിട്ടുണ്ട് പല അച്ഛന്മാരും മാറുന്ന മാറുന്ന ഫോണുകൾ എടുക്കുന്ന കുറേ പാരൻസ് ഉണ്ട്. ഇപ്പം അച്ഛന്മാരും അമ്മമാരും ഉണ്ട് കേട്ടോ, അങ്ങനെ ഫോൺ ക്രേസ് ഉള്ള കുറേ ആളുകളുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ഈ ഫോൺ വാങ്ങിക്കാനൊക്കെ എന്തോരം കാശ് വേണമെന്നറിയോ? ഇപ്പോൾ ഒരു മിനിമം ഒരു 15,000 20,000 റുപ്പീസ് എങ്കിലും വേണ്ട ഒരു പുതിയ ഫോൺ വാങ്ങിക്കാൻ, സ്മാർട്ട് ഫോൺ വാങ്ങിക്കാൻ. കൊച്ചിനൊരു കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുക്കാൻ ഒരു 100 രൂപയുടെ ഉള്ളിൽ പോരെ സുഹൃത്തുക്കളെ? അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, 20,000 is to 100 എന്ന് പറയുമ്പോൾ എത്ര ആയിരങ്ങളുടെ 200 ടൈംസ് വ്യത്യാസം വന്നില്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടെ ഒന്ന് ആലോചിച്ച്, നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാക്കിക്കൂടെ? എന്താ പറയുക, കുഞ്ഞിന് നിങ്ങൾക്ക് ഫോൺ എത്ര ഇമ്പോർട്ടൻ്റ് ആണോ, പുതിയൊരു മോഡൽ ഫോൺ വരുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മാറ്റാൻ തോന്നുന്നുണ്ടോ, അത്ര തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഒരു കുട്ടിക്ക്. ബേസിക് എസെൻഷ്യൽ ആണ് കുട്ടിയുടെ ടോയ് എന്ന് പറയുന്നത്. കുട്ടിക്ക് കളിപ്പാട്ടങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക, അതായത് ഒരുപാട് ബാറ്ററി ഓപ്പറേറ്റഡ് ആയിട്ടുള്ള ഭയങ്കര hi-fi tools, hi-fi play stations, പുതിയത് ഇറങ്ങണ ഇറങ്ങണ PS1, PS2, PS3 ഒന്നും വാങ്ങിച്ചു കൊടുക്കാൻ ലക്ഷക്കണക്കിന് രൂപ മുടക്കി വാങ്ങിച്ചു കൊടുക്കാനൊന്നും ഇവിടെ ആരും പറയുന്നില്ല. വെർച്വൽ ഗെയിംസ് വാങ്ങിച്ചു കൊടുക്കാനും ആരും പറയുന്നില്ല. പക്ഷെ ബേസിക് ആയിട്ടുള്ള ബോള്, ബലൂണ്, അതൊക്കെ കുട്ടികൾക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിനുള്ള സാമ്പത്തികമായ ശേഷി ഉണ്ടെങ്കിൽ വാങ്ങിച്ചു കൊടുക്കൂ സുഹൃത്തുക്കളെ, സാരല്ല. വീട്ടിൽ ബോള് നിറയട്ടങ്ങട്, കുഴപ്പമില്ല. കുറെ പൊട്ടിയ ബോളുകൾ ഉണ്ടാവട്ടെ, കുഴപ്പമില്ല. കുറെ പൊട്ടിയ പാവക്കുട്ടികൾ ഉണ്ടാവട്ടെ, കുഴപ്പമില്ല. അവർ പാവക്കുട്ടികളിൽ, അതും ഞാൻ കേട്ടിട്ടുണ്ട്, പെൺകുട്ടികൾക്ക് പണ്ട് ഈ പെൺകുട്ടികൾക്കാണ് ഈ പാവക്കുട്ടികളോടുള്ളൊരു ക്രേസ് ഉണ്ടായിരുന്നത്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒക്കെ ഇപ്പോൾ ക്രേസ് ഉണ്ട് കേട്ടോ പാവകളോട്. പാവേനെയും കൊണ്ട് നടക്കുമ്പോൾ അവർ ഈ കണ്ണെഴുതിച്ചു കൊടുക്കും. അപ്പോൾ അമ്മമാരുടെയൊക്കെ ഒരു സ്ഥിരം പരിപാടി, അത് നശിപ്പിച്ചു, അതിനി വൃത്തിയാക്കി കൊണ്ട് നടക്ക്. എന്തിനത്? അവരെന്തെങ്കിലും ചെയ്തോട്ടെ, അവരവരുടെ കുട്ടീനെ പോലെ അതിനെ കൊണ്ട് നടന്നോട്ടെ. എല്ലാ പാവകളെയും അവർ വെള്ളത്തിലിട്ട് മുക്കി കൊല്ലട്ടെ, ആ ഡക്കിനെയൊക്കെ വെള്ളത്തിലിട്ട് കളിക്കട്ടെ അവർ. ഇത് വെള്ളത്തിലൊന്നും ഇടണ്ട, എന്തിനത് കേടാക്കണ? എന്തെങ്കിലും ടോയ്സ് എടുക്കുമ്പോൾ മിക്കവാറും സ്ഥിരം അമ്മമാരുടെ കമന്റാണിത്, എന്തിനതൊക്കെ എടുക്കണം? അച്ഛന്മാർക്ക് പിന്നെ ഇതൊന്നും നോക്കാൻ തന്നെ സമയമില്ല. അവർ പറയുന്നത് എന്താ, ഞാൻ കുടുംബത്തിന് വേണ്ടി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ ഓടിക്കൊണ്ടിരുന്നാൽ മാത്രം മതി, ഒന്ന് തിരിഞ്ഞു നോക്കും കൂടെ ചെയ്യൂ. നിങ്ങളുടെ കുടുംബം അവിടെ തന്നെ ഉണ്ടോ? അവർ ഹാപ്പിയാണോ? നിങ്ങളുടെ മക്കൾ ഹാപ്പിയാണോ? മക്കൾക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടോ? മക്കൾക്ക് സന്തോഷമുണ്ടോ എന്നുള്ളത്. മക്കൾ തിരിഞ്ഞു നോക്കുമ്പോൾ, മക്കൾ വലുതായി കഴിഞ്ഞിട്ടേ തിരിഞ്ഞു നോക്കുമ്പോൾ അവർക്ക് ഓർമ്മ വരുന്നത്, കുറേ ടോയ്സൊക്കെ എനിക്കുണ്ടായിരുന്നു, പക്ഷെ ഒന്നും അച്ഛനും അമ്മയൊന്നും അതൊന്നും തൊടാനൊന്നും സമ്മതിക്കില്ല, എവിടേക്കും ഉണ്ടായിരുന്നു.
പിന്നെ ബാല്യത്തിനെ കുറിച്ച് എന്തെങ്കിലും പറയാൻ പറയുമ്പോൾ അവർക്കാകെ ആ ഓർമ്മയില്ല, എന്തൊക്കെയോ ചിത്രങ്ങൾ, എന്തൊക്കെയോ കാര്യങ്ങൾ, ആ സ്കൂളിൽ എന്തൊക്കെയോ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ട്, ഫ്രണ്ട്സിൻ്റെ കൂടെ എന്തോ ചെയ്തൊക്കെ ഓർമ്മയുണ്ട്, വേറൊന്നും ഞങ്ങൾക്ക് ഓർമ്മയില്ല എന്ന് പറയുന്ന ഒരു ലെവലിലേക്ക് അവരുടെ ബാല്യകാല സ്മരണകളെ black and white അടിപ്പിക്കല്ലേ നിങ്ങൾ. ബാല്യം എന്ന് പറയുന്നത്, ചൈൽഡ്ഹുഡ് എന്ന് പറയുന്നുണ്ടല്ലോ, 1 to 6 years, പിന്നെ ഒരു 6 to 12 ഇയേഴ്സിലുള്ള ആ മിഡിൽ ചൈൽഡ്ഹുഡ്, പിന്നെ 12 കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് പോയിട്ടോ, പിന്നെ അഡോളസൻസ് ആയി ടീനേജിലേക്ക് കടക്കലായി. അപ്പോഴൊന്നും നമ്മളെ വലിയ ആവശ്യമില്ല, പാരൻസ് അത്ര ആവശ്യമുള്ള ആളുകളല്ല. പിന്നെ കുട്ടികളുടെ ലൈഫിൽ 13 വയസ്സിന് മുകളിലേക്ക് പിന്നെ നമ്മളെ മാത്രമല്ല അവർ ഡിപ്പെൻഡ് ചെയ്യുക, നമ്മളെ വിട്ടിട്ടൊരു ലോകം അവർക്ക് വേറൊരു ലോകം കൂടി ഉണ്ടാവുന്നുണ്ട്, വേറൊരു സർക്കിൾ ഓഫ് ഫ്രണ്ട്സ്, വേറൊരു സ്പേസ്, ഫ്രണ്ട് സ്പേസ് ഒക്കെ ഉണ്ടാവുന്നുണ്ട്, ഫ്രണ്ട്സുമായിട്ടുള്ള ഒരു സ്പേസ്. പിന്നെ സ്കൂളിൽ കൂടുതൽ സമയം ചെലവഴിക്കുകയും പിന്നെ സ്പെഷ്യൽ ക്ലാസ്, ട്യൂഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് കൂടുതൽ ഉണർന്നിരിക്കുന്ന സമയം നമ്മുടെ കൂടെ ആയിരിക്കില്ല കുട്ടി ഉണ്ടാവുക ഒരു 13-ന് മുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ, പ്രായത്തിന് മുകളിൽ പോയി കഴിഞ്ഞാൽ. അപ്പോൾ അതുവരെയൊക്കെയാണ് നമുക്ക് ഈ കുട്ടികളെ കിട്ടുക. അപ്പോൾ അവരെ അങ്ങോട്ട് കയ്യിലെടുക്കുക, അവർക്ക് ഒരു ഇത് കാണിച്ചു കൊടുക്കുക, അതായത് I am there for you എന്നുള്ള ഒരു ചിന്ത അവർക്ക് ഉണ്ടാവട്ടെ. അതിനോടൊപ്പം തന്നെ ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയട്ടെ. ഞാൻ ഈ അടുത്ത് കേട്ട ഒരു സൈക്കോളജിസ്റ്റിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ കേട്ടൊരു കാര്യമാണ്. അതായത് അദ്ദേഹം പറയുന്നത് പാരൻസ് ഫ്രണ്ട്സ് ആവരുത്, പാരൻസ് പാരൻസായി നിൽക്കണം. അത് കേട്ടപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു എന്തിങ്ങനെ പറയുന്നത്, ഫ്രണ്ട്സ് ആവരുത് എന്ന് പറയുന്നത് എങ്ങനെയാണ്? അതും ഇന്നത്തെ കാലത്തെ കുട്ടികളുടെ അടുത്ത് നമ്മൾ ഫ്രണ്ട്സ് ആവരുതെന്ന് ആരും അങ്ങനെ പറയാറില്ലല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ പിന്നീട് മുഴുവൻ കാര്യങ്ങൾ കേൾക്കുമ്പോഴാണ് ശരിയാണ്, പാരൻസ് കുട്ടികളുടെ അടുത്ത് ഫ്രണ്ട്സായി കഴിഞ്ഞാലുണ്ടല്ലോ, ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ എന്താ, ഈക്വൽസ് ആണ്. ഈക്വൽസിനോട് അവർക്ക് കുറേ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുമായിരിക്കും, പക്ഷേ ഈക്വൽസിന് എൻ്റെ ഒരു പ്രശ്നം സോൾവ് ചെയ്യാനുള്ള കഴിവുണ്ടെന്ന് കുട്ടി വിശ്വസിക്കുന്നില്ല. ഇതെൻ്റെ ഈക്വലാണ്, എനിക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് എന്നല്ല കുട്ടിക്ക് തോന്നുന്നത്, എൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ ഈക്വലാണ്. ഇപ്പം ഞാൻ എൻ്റെ ഒരു വിഷമം പറഞ്ഞാൽ ഇനി ആൾക്കും കൂടെ ബേർഡൻ ആവണ്ട എന്നാണ് കുട്ടികൾ വിചാരിക്കുക. കുട്ടികൾ നമ്മളെക്കാളൊക്കെ ബൗദ്ധിക ലെവൽ ഇപ്പോഴത്തെ കുട്ടികൾക്ക് കൂടുതലാട്ടോ, ഭയങ്കര ഇൻ്റലിജൻസ് ലെവൽ കൂടിക്കൂടി വരികയാണ്. നമ്മുടെ ജനറേഷൻസ് കഴിയും തോറും ഇവല്യൂഷൻ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇവല്യൂഷനിൽ ഓരോ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. നമ്മുടെ ബ്രെയിനും നമുക്കുള്ള അത്രയും ഇമോഷണൽ ഇതല്ല ഇപ്പോഴത്തെ കുട്ടികൾക്കുള്ളത്. ഇമോഷണൽ ഇൻ്റലിജൻസ് കുറച്ചും കൂടെ കുറവാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഓരോ കുട്ടികളായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളതാണ്, പഴയ സ്റ്റുഡൻസിനെ പോലെയും കൂടെ അല്ല, ഇപ്പോൾ കോളേജിൽ പഠിക്കുന്ന സ്റ്റുഡൻസിനെ പോലെയല്ല ഇപ്പോഴത്തെ കുട്ടികൾ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഭയങ്കര നമ്മളോടുള്ള മനോഭാവം, മറ്റു കുട്ടികളോടുള്ള മനോഭാവം. നമ്മളൊരു ക്ലാസ്സിൽ കയറി കഴിഞ്ഞാൽ ഇപ്പോൾ കാണുന്നത് കുട്ടികൾ വട്ടം കൂടി ഇരുന്ന് ഗെയിം കളിക്കുന്നുണ്ടാവും, ഫോണിൽ ഇങ്ങനെ കളിക്കുന്നുണ്ടാവും, തോണ്ടി കളിക്കുന്നുണ്ടാവും. അവർക്ക് മറ്റൊരു ഗ്രൂപ്പുമായിട്ട് ഒരു ബന്ധവുമില്ല.
ക്ലാസ്സിൽ ഇന്ന കുട്ടി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഇന്ന് വന്നിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ, വൈകുന്നേരത്തെ അവർ പോയിട്ട് ഇന്ന് രാവിലെ മുതൽ ഇന്ന ആൾ വന്നിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ, ആ അറിയില്ല മിസ്സേ, ഞങ്ങളുടെ ഗ്രൂപ്പിലല്ല, അറിയില്ല, ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ളവരെ കുറിച്ച് ചോദിക്കൂ, ഞങ്ങൾ പറയാം, ഞങ്ങൾക്ക് മറ്റാരെയും അറിയില്ല. അവർ അതിൻ്റെ ഉള്ളിൽ തന്നെ, പണ്ടൊക്കെ ഒരു ക്ലാസ് റൂമിൻ്റെ ഉള്ളിലത്തെ ആളുകൾ തമ്മിലൊരു ബന്ധമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ക്ലാസ് റൂമിൻ്റെ ഉള്ളിൽ തന്നെ കുറേ ക്ലസ്റ്റേഴ്സാണ്. അവർക്ക് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയില്ല. അവർക്കെല്ലാം വെർച്വൽ ലോകമാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഗെയിമിലെ ക്യാരക്ടേഴ്സ് മാത്രമാണ്. അങ്ങനെ ഇങ്ങോട്ടും കളിക്കുകയും അങ്ങനെയൊക്കെയുള്ള വേറെ വല്ലാത്തൊരു ലോകത്താണ് ഈ കുട്ടികളിപ്പോൾ. അത് അങ്ങനെയൊക്കെയാണ്. അപ്പൊ നമ്മളും എന്താ പറയുക, മനസ്സിലാക്കുക, നമുക്കും നമ്മൾ പാരൻസ് ഒരു 10-12 വയസ്സ് വരെയൊക്കെ നമ്മൾ പാരൻസ് കുട്ടികളെ വീടുകളിൽ എങ്ങനെ വളർത്തിയെടുക്കുന്നുവോ അതനുസരിച്ചാണ് അവർ കുട്ടികൾ പുറത്തു പോകുമ്പോൾ പെരുമാറാൻ പോകുന്നത്. അപ്പം നമ്മളും കുട്ടികളുടെ കൂടെ ഇരിക്കുമ്പോൾ ഫോണിലധികം കാണാതിരിക്കുക, ഫോണൊന്നും അധികം ഉപയോഗിക്കാതിരിക്കുക, ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക. പിന്നെ അവരുടെ കൂടെ ഒരുപാട് മൈൻഡ്ഫുൾ ആയിട്ടുള്ള സമയം സ്പെൻഡ് ചെയ്യുക, പ്രസൻ്റ് ആയിരിക്കുക അവർക്ക് വേണ്ടിയിട്ട്. അതായത് മനസ്സുകൊണ്ട് നമ്മളവിടെ ഉണ്ടാവുക കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അവർ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക, അവരെ കേൾക്കുക, അവരെ ചിയറപ്പ് ചെയ്യുക, അവർ വിഷമിച്ചിരിക്കുമ്പോൾ ചിയറപ്പ് ചെയ്യുക. അല്ലെങ്കിൽ അവരെന്തെങ്കിലും ഒരു വെറുതെ ഇരുന്ന് ചിലപ്പോൾ ജിഷു ഒക്കെ ഉണ്ടല്ലോ, വെറുതെ ഇരുന്ന് ചില സമയത്ത് ഇരുന്ന് ഇങ്ങനെ പാട്ടൊക്കെ പാടണ, ഞാൻ ചിലപ്പോൾ ഫോണൊക്കെ നോക്കിയിരിക്കുന്ന സമയമായിരിക്കും, ഞാൻ വേഗം ഫോൺ ഓഫ് ചെയ്ത് വെച്ചിട്ട് എടാ എടാ എന്താ പാടിയത് നോക്കട്ടെ, ഒന്നും കൂടെ പാടുമെന്ന് വെച്ചിട്ട് വേഗം വീഡിയോ എടുക്കും, അവനെ ചിയറപ്പ് ചെയ്യും. അപ്പോൾ അവനാകെ ഭയങ്കര അഭിമാനം പോലെ, ഞാൻ പാടി, ഞാനൊരു സംഭവമാണ് എന്ന് കുട്ടികൾക്ക് തോന്നിപ്പിക്കുക. കുട്ടികൾക്ക് വേണ്ടി നമ്മളും ഉണ്ടാവുക. നമുക്കാകെ കുറച്ച് സമയം അവരെ കിട്ടുന്നുള്ളൂ. സ്കൂളിൽ പോയി വൈകുന്നേരം ഒരു ഇത്തിരി സമയമാണ് ഈ കിട്ടുന്നത്. അതിൽ കുറേ സമയം നമ്മൾ പഠിക്കുക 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 എന്ന് പറഞ്ഞിട്ട് അവരുടെ പുറകെ നടക്കണോണ്ട് നല്ലോണം വെറുപ്പിക്കുന്നുണ്ട് നമ്മളവരെ, അല്ലേ? അപ്പോൾ കുറച്ച് സമയം നമുക്ക് അവർക്ക് വേണ്ടി ചെയ്യാവുന്ന, ഈ ജനറേഷന് വേണ്ടി ചെയ്യാവുന്ന ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ, നമ്മളൊരു എന്താ പറയുക, ഡീടോക്സ് ടൈം ഉണ്ടാക്കുക, ഒരു ഫാമിലി ടൈം. ആ ഡീടോക്സിങ് ടൈം എന്ന് പറഞ്ഞാൽ മൊബൈലൊന്നും ഇല്ലാത്ത ഡീടോക്സിഫിക്കേഷൻ ചെയ്യുക എന്നുള്ളതാണ്. അതായത് മൊബൈലൊക്കെ ഓഫ് ചെയ്ത് വെക്കുക, എല്ലാവരും ഫോൺ ഓഫ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ സൈലൻറ്റ് മോഡിൽ വെക്കുക, അപ്പുറത്തെങ്ങാനും കൊണ്ടുപോയി വെക്കുക. എന്നിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് വർത്തമാനം പറയുക. പഴയ വീടുകളിൽ പഴയ കാലങ്ങളിൽ ഉണ്ടായിരുന്നൊരു വലിയൊരു സംഭവമാണത്. അതായത് പണ്ട് ദൂരദർശനമൊക്കെ മാത്രം വീടുകളിൽ കിട്ടിയിരുന്ന സമയത്ത് അപ്പൂപ്പനും അമ്മൂമ്മയും അച്ഛനും അമ്മയും എല്ലാവരും കൂടി ഇരുന്ന് നാമം ജപിക്കുന്ന സമയത്ത് എല്ലാവരും കൂടെ ഫ്രണ്ടിൽ വന്നിരുന്ന് ഒരു കൂട്ടം കൂടി ഇരിക്കലുണ്ട്. അത് കഴിഞ്ഞ് വൈകിട്ട് എല്ലാവരും കൂടി ഇരുന്നൊരു വർത്താനം പറയലൊക്കെ ഉണ്ട്. ഭക്ഷണമൊക്കെ കഴിക്കുന്ന നേരത്ത് മണിക്കൂർ കണക്കിന് എടുത്തിട്ടാണ് എല്ലാവരും ഭക്ഷണം കഴിക്കുക, ഒരു മണിക്കൂറൊക്കെ എടുക്കും. അപ്പോൾ ഇരുന്ന് വർത്താനം പറയും. എന്തോരം കാര്യങ്ങളാണെന്നറിയോ അന്നൊക്കെ പറയാനുള്ളത്. വിശേഷങ്ങൾ പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. പക്ഷെ ഇന്ന് ഈ ഡിജിറ്റൽ യുഗത്തിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എന്നും തമ്മിൽ കാണുന്നവർ തമ്മിൽ ഒന്നും പറയാനില്ല. നമ്മളെക്കുറിച്ച് കൂടുതൽ അറിയുന്നത് ചിലപ്പോൾ വെർച്വൽ വേൾഡിലുള്ള നമ്മുടെ ഏതോ ഒരു വെർച്വൽ ഫ്രണ്ടിനാണ്.
നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത, ചിലപ്പോൾ ഒരിക്കലും കാണാനും കേൾക്കാനും പോലും പോവാത്ത ഏതൊരു വെർച്വൽ ഫ്രണ്ടിനാണ് നമ്മുടെ കുറേ കാര്യങ്ങൾ അറിയുന്നത്. നമ്മുടെ അപ്പുറത്തിരിക്കുന്ന നമ്മുടെ ഭർത്താവിനോ നമ്മുടെ ഇപ്പുറത്തിരിക്കുന്ന നമ്മുടെ കുഞ്ഞിനോ ആയിരിക്കില്ല നമ്മുടെ കാര്യങ്ങൾ അറിയുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനത്തെ ഒരു യുഗത്തിലാണ് ഇപ്പം ജീവിക്കുന്നത്. അപ്പം നമ്മുടെ കുട്ടികളെ പഴയ പോലെ പഴയ പ്രസൻറ്റ് ഇതുപോലെ ഏജിലേക്ക് കൊണ്ടുവരിക എന്ന് പറയണൊന്നും എളുപ്പമല്ല. അപ്പം നമ്മൾ ഈ ഏജിന് പറ്റിയതുപോലെ തന്നെ നമ്മുടെ കുട്ടികളോട് നമ്മളും ഉണ്ട് മോനെ, ഞാനും ഉണ്ട് നിൻ്റെ കൂടെ എന്ന് പറയുന്നത് പോലെ നമ്മൾ അവർക്ക് വേണ്ടി ഉണ്ടാവുക എന്നുള്ളതാണ് നമുക്കവിടെ ചെയ്യാനുള്ളത്. അപ്പോൾ ഫ്രണ്ട് ആവരുത് പാരൻ്റ് ആവണം എന്ന് പറഞ്ഞതിൻ്റെ പൊരുൾ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഞാൻ ആലോചിച്ചിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്യുന്ന ഒരു പരിപാടി എന്താണെന്നറിയോ? അതായത് ഞാനും ഹസ്ബൻഡും രണ്ടുപേരും ഫ്രണ്ട്സ് പോലെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. മോൻ്റെ അടുത്ത് ഒരാൾ പാരൻ്റായി നിൽക്കണം, ഒരാൾ ഇത്തിരി ഹൈ ആയിട്ട് നിൽക്കണം, ഒരാൾ ഇത്തിരി അവൻ്റെ കൂടെ അവൻ്റെ ഏജിനൊപ്പമുള്ള ഫ്രണ്ട് പോലെ കളിച്ച് നിന്നാലൊന്നും കുഴപ്പമില്ല. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ അടുത്ത് ഏറ്റവും കൂടുതൽ കളിച്ച് നിൽക്കണത് ഞാനാണ്. ഇപ്പം ചില സമയത്ത് അപ്പോൾ ആ സമയങ്ങളിൽ ഹസ്ബൻഡ് ഒരു പാരൻ്റായി നിൽക്കും, ഒരു ഫാദറായി നിൽക്കും. ആ മോനെ ഭക്ഷണം കഴിക്കുക, ആ അത് ചെയ്യ് ഇത് ചെയ്യെന്ന് പറഞ്ഞ് വെറുപ്പിക്കുകയല്ല, അതായത് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു മുതിർന്ന ഒരാളായിട്ട്. അതായത് അപ്പം അവന് തോന്നും, ആ അപ്പയോട് പറയാം, അപ്പയോട് കാര്യങ്ങൾ പറഞ്ഞാൽ അപ്പയ്ക്ക് എൻ്റെ വലിയ വലിയ പ്രോബ്ലംസ് ഒക്കെ സോൾവ് ചെയ്ത് തരാൻ അറിയാം എന്നുള്ള ഒരു ഫീലിംഗ് അവന് ഉണ്ടാവുന്നുണ്ട്. ചില സമയങ്ങളിൽ ഹസ്ബൻഡും കൂടെ കളിച്ച് നിൽക്കാറുണ്ട്. അപ്പം അവനും അറിയാം, ആ എൻ്റെ കൂടെ കളിക്കുകയും ഫ്രണ്ട്ലി ആവുകയൊക്കെ ചെയ്യുന്ന അപ്പയാണ്, എന്നാലും എനിക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു മുതിർന്ന ഒരാളാണ് എൻ്റെ അപ്പ. യെസ്, ഹീസ് my father എന്ന് അവനൊരു തോന്നലുണ്ട്. അതേപോലെ എന്നോടും അവൻ അമ്മയാണെന്നൊരു തോന്നലുണ്ട്. എന്നാൽ എന്നോട് അവന് കൂടുതലായിട്ടുള്ളത് സ്നേഹം എന്നുള്ളൊരു വികാരമാണ്. അല്ലാതെ അവൻ എന്നെ എന്താ പറയുക, ഞാൻ അവൻ്റെ പ്രോബ്ലംസൊക്കെ സോൾവ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന സൂപ്പർ വുമൺ എന്നൊരു ഫീലിംഗ് അല്ല. എന്ന് വെച്ചാൽ ഞാൻ സൂപ്പർ വുമൺ ആവണമെന്ന് ഞാനും വിചാരിക്കുന്നില്ല, ഇപ്പോൾ സൂപ്പർമാൻ ആവണം എന്ന് എൻ്റെ ഹസ്ബൻഡും വിചാരിക്കുന്നില്ല. പക്ഷേ ആരെങ്കിലും ഒരാൾ കുറച്ച് ഉയരത്തിൽ നിന്ന് ആ യെസ്, അപ്പോൾ കുട്ടിക്കും തോന്നണം, ആ ഈ തണലിൽ എനിക്ക് സെക്യൂർ ആണ്, ഞാൻ I feel secure എന്ന് കുട്ടിക്ക് തോന്നണം. കുട്ടിക്ക് തോന്നുന്നത് ഫ്രണ്ട്സിൻ്റെ കൂടെ അല്ല കുട്ടികൾക്ക് സെക്യൂർ ആയിട്ട് തോന്നുക. ഫ്രണ്ട്സിൻ്റെ കൂടെ തോന്നുന്ന ഒരു സന്തോഷം, ഒരു സഹവർത്തിത്വം ഒക്കെയാണ് കുട്ടികൾക്ക് ഫ്രണ്ട്സിൻ്റെ കൂടെ തോന്നുക. അതൊരു സെക്യൂരിറ്റി ഫീലിംഗ് അല്ല കുട്ടികൾക്ക് തോന്നുക. ഒരു പാരൻറ്റിൻ്റെ കൂടെയൊക്കെയാണ് കുട്ടികൾക്ക്, ഒരു മുതിർന്ന ഒരാളുടെ കൂടെയാണ് ഒരു സെക്യൂരിറ്റി ഫീലിംഗ് തോന്നുക. അപ്പം അങ്ങനെ ഒരു ഫീലിംഗ് അവർക്ക് ഉണ്ടാക്കിയെടുക്കണം. എന്നാലേ അവർ വലുതാവുമ്പോൾ, അതായത് അങ്ങനെ ഒരാൾ അവിടെ നിന്ന് എല്ലാ കാര്യങ്ങളും കുട്ടീനെ വീട്ടിലെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുത്തുകയും കുട്ടിയെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്യിപ്പിക്കാനും നമ്മൾ ശീലിപ്പിക്കണം എന്നുള്ളൊരു കാര്യം കൂടെ അവിടെയുണ്ട്. അതായത് ഇപ്പോൾ ഞാൻ ഇത് പറയാൻ കാരണം, ഞാനൊരു മീറ്റിങ്ങിന് പോയപ്പോൾ അവിടെ വന്നൊരു ഗസ്റ്റ് സംസാരിക്കുന്നതായിരുന്നു. അദ്ദേഹം ഒരു പോലീസാണ്. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ ഒരു ഫ്രണ്ട് അദ്ദേഹത്തിനെ വിളിച്ച് പറയുകയാണ്, അതേ, എൻ്റെ മോന് ഒരു ബാങ്കിലെ മാനേജർ വിളിച്ച് പറഞ്ഞു, എൻ്റെ മോൻ വീടിൻ്റെ ആധാരം എടുത്ത് പണയം വെച്ചു എന്ന്. ആധാരം കൊണ്ട് പോയി. ആധാരം കൊണ്ട് പോയിട്ട് പറഞ്ഞു എന്ന്, എനിക്കിത് പണയം വെക്കണം, എനിക്കിപ്പോൾ അത്യാവശ്യമായിട്ട് ഒരു 12 lakh rupees വേണമെന്ന് പറഞ്ഞു എന്ന്. അപ്പോൾ കുട്ടി ജസ്റ്റ് ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്നൊരു കുട്ടിയാണ്. അപ്പോൾ മാനേജർക്ക് അച്ഛനറിയാവുന്നതുകൊണ്ട് മാനേജർ അച്ഛനെ വിളിച്ചു പറഞ്ഞു, അതേ ഒന്ന് വരുമോ, ഒരു പ്രശ്നമുണ്ട്, ഒരു ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അച്ഛൻ പോയപ്പോൾ നോക്കുമ്പോൾ മോനെ ആധാരം കൊണ്ട് പോയിരിക്കുക. അപ്പോൾ പറഞ്ഞു, ഇത് നിങ്ങളുടെ ആധാരമല്ലേ എന്ന് പറഞ്ഞ് മാനേജർ കാണിച്ചു കൊടുക്കുക. അപ്പോൾ അച്ഛൻ ഞെട്ടിത്തരിച്ച്, എൻ്റെ പൊന്നെ ഇത് എന്തിവിടെ നടക്കുന്നത്? അപ്പോൾ മോൻ ആധാരം കൊണ്ട് പോയിരിക്കുക, 12 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അച്ഛൻ ആധാരമൊക്കെ തിരിച്ചു വാങ്ങിച്ചിട്ടൊന്നും സോറി, ഇങ്ങനെ എന്താ നടന്നതെന്ന് അറിയില്ല. അപ്പോൾ മോനങ്ങനെ ആധാരം പണയം വെക്കാനൊന്നും പറ്റില്ല, കാരണം ആ സ്വത്തിരിക്കുന്നത് അച്ഛൻ്റെ പേരിൽ, അത് ലോൺ ഇതുവരെ അടച്ചു തീർന്നിട്ടും കൂടി ഇല്ലാത്ത സ്വത്താണ്. അപ്പോൾ പിന്നെ അച്ഛൻ ആധാരമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ആധാരത്തിൻ്റെ കോപ്പിയോ മറ്റാണ്, അപ്പോൾ ലോണാണെങ്കിൽ മേ ബി ബാങ്കിലായിരിക്കുമല്ലോ. അപ്പോൾ ആധാരത്തിൻ്റെ കോപ്പിയോ മറ്റാണ്, അത് വാങ്ങിച്ച് തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ട് അപ്പോൾ അദ്ദേഹം പറയുന്ന പോലീസുകാരോട് പറഞ്ഞു, ഞാനിത് എന്ത് ചെയ്യണം, ഞാൻ അവനെ തല്ലി കൊല്ലണോ എൻ്റെ മോനെ, എന്താണ് അവൻ ഇങ്ങനെ, അവന് വീട്ടിൽ എത്ര മുറി ഉണ്ടെന്ന് പോലും അറിയില്ല, വീട്ടിൽ എത്ര സെൻറ്റ് സ്ഥലത്തിലാണ്, എത്ര സ്ക്വയർ ഫീറ്റാണ് വീടെന്ന് അറിയില്ല, വീട്ടിലെത്ര മുറി ഉണ്ടെന്ന് അറിയില്ല. അവൻ ആകെ അറിയാവുന്നത് അവൻ്റെ മുറിയും ഡൈനിങ് റൂമും മാത്രമാണ്. കുറച്ച് കാലങ്ങളായിട്ട് ഭക്ഷണം ഇപ്പോൾ മുകളിൽ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട് ഞങ്ങൾ. അതുകൊണ്ട് എന്താ, ഭാര്യ മുകളിൽ കൊണ്ടുപോയി കൊടുക്കുകയാണ്, അവൻ്റെ റൂമിലേക്ക് ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കുക. അതുകൊണ്ട് എന്താ, അവർ മുകളിലത്തെ മുറി മാത്രമേ അറിയുള്ളൂ. അപ്പോൾ മുകളിലേക്ക് പുറത്തൊന്ന് സ്റ്റെപ്പ് ഉണ്ട്, അതുകൊണ്ട് ഞങ്ങൾ അറിയാറും കൂടി ഇല്ല ഇവൻ എപ്പോഴാണ് വരണത് എപ്പോഴാണ് പോകണമെന്ന്. ഇത്രയും സൗകര്യങ്ങളൊക്കെ അവർ ചെയ്തു കൊടുത്തിട്ടുണ്ട് മകന് വേണ്ടിയിട്ട്. പക്ഷെ മകനാണെങ്കിലോ ഒരു ദിവസം അവൻ ആ കാശിന് ആവശ്യം വന്നു. അവൻ എന്ത് ചെയ്തു, അവൻ വീടൊക്കെ തപ്പി നോക്കിയപ്പോൾ കിട്ടിയത് ഈ സാധനമാണ്. ആ പ്രോപ്പർട്ടിക്ക് വിറ്റാ കാശ് കിട്ടുമല്ലോ. അപ്പോൾ വിൽക്കാൻ ചിലപ്പോൾ ശ്രമിച്ചിട്ടുണ്ടാവും, നടന്നിട്ടുണ്ടാവില്ല. അപ്പോൾ ലോണിന് കൊണ്ടുപോയി വെച്ചിരിക്കുക, ബാങ്കിൽ ലോണിന് കൊണ്ടുപോയി വെച്ചിട്ട് പുള്ളിക്കാരൻ ലോണിന് അപേക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ എത്ര സുന്ദരമായ മഹത്തരമായ കാര്യം, ഒരുപാട് വീടുകളിൽ നടക്കുന്ന കാര്യമായിരിക്കും കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ ഏതൊരു മോഹൻലാലിൻ്റെ സിനിമയൊക്കെയാണ് എനിക്ക് ഓർമ്മ വന്നത് ഇതൊക്കെ കേട്ടപ്പോൾ. പക്ഷേ ഉണ്ടല്ലോ, ഇതിലെന്താ കുട്ടികളിങ്ങനെ, അതൊരു ചിന്തിക്കേണ്ട വിഷയമല്ലേ? ഈ കുട്ടികൾ ഇങ്ങനെ ഇവർക്കൊന്നും അറിയണ്ട, ഇവർക്ക് ആ കാശിന് ആവശ്യം വരുമ്പോൾ ഞങ്ങൾക്ക് വേണം എന്നുള്ളൊരു ഇത് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരാരോടും ചോദിക്കുന്നും കൂടി ഇല്ല. അത്രയും കൂടെ പാരൻസിനെ ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല, എന്തിനു ബുദ്ധിമുട്ടിക്കണം, എനിക്ക് ആധാരം തന്നാൽ മതി, ഞാൻ കൊണ്ടിട്ട് പണയം വെച്ചോളാം എന്നൊരു ലെവലിലാണ് അവരുടെ ഒരു പോക്ക് പോകുന്നത്. അപ്പോൾ ഇത് കേൾക്കുന്ന ഇത് പാരൻസ് ആണെങ്കിൽ പാരൻസ് വിചാരിക്കുന്നുണ്ടാവും, അയ്യോ ഇങ്ങനെയൊക്കെ നടക്കുമോ, എൻ്റെ വീട്ടിൽ നടക്കാത്തിടത്തോളം അങ്ങനെയൊന്നും നടക്കില്ല എന്ന് തന്നെ നിങ്ങൾ വിശ്വസിച്ചോളൂ. പക്ഷേ ഇങ്ങനെ നടന്നിട്ടുള്ള വീടുകളിൽ ഇങ്ങനെ ഇതും ഇതിനപ്പുറവും നടക്കുന്ന എല്ലാവർക്കും അറിയാം അല്ലേ? ഇത് കേൾക്കുന്ന കുട്ടികളാണെങ്കിൽ വിചാരിക്കും, അതിനെന്താ ഈ ടീച്ചർ എന്താ ഇത് ഇത്ര വലിയ തെറ്റായിട്ട് പറയുന്നത്, അതിനെന്താ ഞങ്ങളുടെ പാരൻസിൻ്റെ സ്വത്തിൽ ഞങ്ങൾക്കും അവകാശമില്ലേ, ഞങ്ങളെന്താ കൊണ്ട് പണയം വെച്ചാൽ എന്താ കുഴപ്പം, എനിക്ക് അമേരിക്കയ്ക്ക് പോകാനാണ്. ഫൈനലി എന്തിനാണ് പണയം വെക്കുന്ന കാശെന്നറിയോ? ആ കുട്ടിക്ക് അമേരിക്കയ്ക്ക് പോകാനാണ്. എന്തിനാ അമേരിക്കയ്ക്ക് പോകണമെന്ന് വെച്ചാൽ അവനങ്ങോട്ട് സെറ്റിലാവാൻ പോവുകയാണ്. ജോലിയൊന്നും ആയിട്ടില്ല, ഏതോ ഒരു ചെറിയ കോഴ്സിനെന്തോ സ്റ്റഡി വിസ വേണമെങ്കിൽ റെഡിയാക്കി കൊടുക്കാമെന്നോ മറ്റോ ആരോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് കൊടുക്കാനാണ് കാശ്. അപ്പോൾ ഇതൊന്നും പാരൻസ് അറിയുന്നില്ല. ഇതൊക്കെ നമ്മൾ അറിയണ്ടേ? കുട്ടിക്ക് ഇപ്പോൾ പുറത്ത് പഠിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ കുട്ടി അങ്ങനെ ഒരു കരിയർ കൗൺസിലറായിട്ട് അങ്ങനെ ഒരു കമ്പനിയായിട്ട് അവൻ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, അവർ കാശ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ പാരൻസ് അറിയണ്ടേ? മിനിമം അതൊക്കെ അറിയണ്ടേ നമ്മൾ? ഇപ്പോൾ കുട്ടി കല്യാണം കഴിക്കുന്ന ഒരു കാര്യം മേ ബി അതിപ്പോൾ അറിഞ്ഞില്ലെങ്കിലും വീട്ടിൽ ഭയങ്കര പ്രശ്നമൊക്കെ ആവില്ലേ? പക്ഷെ അതൊന്നും ഇപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മൾ അറിഞ്ഞില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇത് നമ്മളെയും കൂടെ ബാധിക്കുന്ന കാര്യങ്ങളല്ലേ, നമ്മളറിയണ്ടേ? അപ്പോൾ കുട്ടി എന്താണ് ഭാവിയിൽ ആഗ്രഹിക്കുന്നത്, ആലോചിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ നമ്മളും കൂടെ അറിയണമെങ്കിൽ ഈ 10 വയസ്സ് വരെയുള്ള 10-12 വയസ്സ് വരെയുള്ള ഏജിൽ നമ്മൾ കുട്ടികളെ വളർത്തിയതുപോലെ ഇരിക്കും. അതിനുശേഷവും നമ്മൾ കുട്ടികളെ എങ്ങനെ ഗൈഡ് ചെയ്യുന്നു എന്നതുപോലെ ഇരിക്കും. 10-12 വയസ്സ് വരെ ഇടയ്ക്കെങ്കിലും നിങ്ങൾ നിങ്ങളുടെ കുട്ടികളുടെ പാരൻസ് ആവാൻ ശ്രമിക്കുക. ഫ്രണ്ട്സ് ആവുന്നതിൻ്റെ ഒപ്പം തന്നെ ഇടയ്ക്ക് പാരൻസും ആവുക. ഒരു 10-12 വയസ്സിന് ശേഷം നമ്മൾ പാരൻസായി നിന്നിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല, നമ്മൾ ഫ്രണ്ട്സായിട്ട് നിൽക്കുക. അതിനോടൊപ്പം തന്നെ അവർക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്ത് പ്രശ്നം വന്നാലും ആദ്യം വന്ന് ഇങ്ങോട്ട് വന്ന് പറഞ്ഞോ, എന്ത് ഇഷ്യൂ ആണെങ്കിലും ഞാൻ സോൾവ് ചെയ്ത് തരാം, സോൾവ് ചെയ്യാൻ പറ്റും, എന്നെക്കൊണ്ട് പറ്റും. പറ്റാത്ത കാര്യങ്ങളാണെങ്കിൽ നമുക്ക് വേറെ പുറമേ നിന്നാരും ഹെൽപ്പ് വാങ്ങിക്കാം, പക്ഷെ I am there for you എന്നൊരു ഫീലിംഗ് കുട്ടികൾക്ക് ഉണ്ടാക്കുക. കുട്ടികൾക്ക് തന്നെ തോന്നണം, ഒരു പ്രശ്നം വരുമ്പോൾ അയ്യോ ഇത് അച്ഛനോട് പറയണം, അമ്മയോട് പറയണം, അവർ ശരിയാക്കി തരും എന്ന് കുട്ടിക്ക് തോന്നണം. അതെന്ത് വലിയ തല പോണ കേസായാലും കുട്ടിക്ക് നമ്മളോട് വന്ന് പറയാനുള്ള ഒരു സെക്യൂരിറ്റി ഫീലിങ്ങും സ്വാതന്ത്ര്യവും, നമ്മളിത് കേട്ടിട്ട് കുട്ടിയുടെ അടുത്ത് ഓവർ റിയാക്ട് ചെയ്ത് അവനെ കുറ്റപ്പെടുത്തില്ല എന്നൊരു തോന്നൽ, ഒരു ലോജിക്കലായിട്ടുള്ള ഒരു സൊല്യൂഷൻ അതിനുണ്ടാക്കി കൊടുക്കും എന്നൊരു തോന്നൽ കുട്ടികളിൽ നമ്മൾ ജനിപ്പിച്ചെടുക്കണം. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് പറയാനുള്ളത്. ഇത് പറഞ്ഞ് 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 നീണ്ട് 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 പോവുകയാണ്. അപ്പോൾ നാളെ ജിഷുമോൻ്റെ ബർത്ത്ഡേ ആണ്, ക്രിസ്മസ് ഈവാണ് ജിഷുവിൻ്റെ ബർത്ത്ഡേ. അപ്പോൾ എനിക്ക് ഒരുപാട് തിരക്കുകളുണ്ട്. അപ്പം ഞാൻ എന്തായാലും ജിഷുവിൻ്റെ ലൈഫ് എന്തായാലും കളർഫുൾ ആക്കണം എന്നുള്ള കാര്യം എനിക്ക് നിർബന്ധമാണ്. ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ എനിക്കത് ചെയ്യണമെന്ന് നിർബന്ധമാണ്. അപ്പോൾ അവൻ്റെ ലൈഫ് black and white ആവരുതേ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതേപോലെ നിങ്ങളുടെ ഏവരുടെയും മക്കളുടെ ലൈഫ് black and white ആക്കരുത്. നമ്മുടെ ചൈൽഡ്ഹുഡ് മെമ്മറീസിനെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് മെമ്മറീസ് കുട്ടികൾക്ക് ഉണ്ടാവണം. അച്ഛനും അമ്മയുടെ കൂടെ കളിച്ചു, അത് ചെയ്തു, ഞങ്ങൾ ഇടികൂടും അടികൂടും, ഞങ്ങൾ കളിച്ചു ഇടിച്ചു, ഞാൻ കളിപ്പാട്ടം കൊണ്ട് കുറേ കളിച്ചു, എനിക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ഫ്രണ്ട്സ് ആരും ഇല്ലെങ്കിലും അച്ഛനും അമ്മയും എനിക്ക് ഫ്രണ്ട്സ് ആയിട്ടുണ്ടായിരുന്നു. അവരെന്നെ അവിടെ കൊണ്ടുപോയി ഇവിടെ കൊണ്ടുപോയി. പിന്നെ വെക്കേഷനാണ് വരുന്നത്. Make a lot of memories. Lot of memories എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് വലിയ ലോങ് ടൂറൊന്നും പോകാനുള്ള, വലിയ ലോങ് ട്രിപ്പൊന്നും അടിക്കാനുള്ള കാശില്ല, സാമ്പത്തികമില്ല, സമയമില്ല, ഒന്നുമില്ല എന്ന് വിചാരിക്കുക. ഒന്നും വേണ്ട മനുഷ്യന്മാരെ, വൈകുന്നേരം ആകുമ്പോൾ ഒന്ന് റോട്ടിൽ കൂടെ നടക്കാൻ പോ, അല്ലെങ്കിൽ അടുത്തുള്ളൊരു പാർക്കിൽ കൊണ്ടുപോ കൊച്ചിനെ. നിങ്ങളൊന്ന് അടിച്ച് പൊളിക്കുക. ഉള്ള സമയം കുറച്ച് നേരം ഒന്ന് പുറത്തേക്ക് ഇറങ്ങുക, ഒരു ബീച്ചിൽ പോവുക. ഇപ്പോൾ മിക്കവാറും എല്ലാ ജില്ലകളിലും ചില ബീച്ചുകളില്ലാത്ത ജില്ലകളുണ്ട്. ഞാനും PSC ഒക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ബീച്ചില്ലാത്ത ജില്ലകളിൽ നിങ്ങൾക്ക് വേറെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ബീച്ചുള്ള ജില്ലകളിൽ ബീച്ചിലേക്കൊക്കെ പൊക്കൂടെ ഇടയ്ക്ക് ഈ വെക്കേഷൻ ഒരു പ്രാവശ്യമെങ്കിലും ബീച്ചിലൊക്കെ പോവുക. വെള്ളം ഒരു ഭയങ്കര ഒരു നമ്മുടെ മനസ്സിനെ ഭയങ്കരമായിട്ട് മാറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് ബീച്ചിൽ പോവുക. നിങ്ങളുടെ നഗരത്തിൽ എവിടെയെങ്കിലും വല്ല എക്സിബിഷനും വന്നിട്ടുണ്ടെങ്കിൽ എക്സിബിഷന് കൊണ്ടുപോകുക പിള്ളേരെ. എന്നിട്ടൊരു ബലൂണും 2 ബോളും വാങ്ങിച്ചു കൊടുക്ക്, അത് മതി. അല്ലെങ്കിൽ ഒരു കാറോ എന്തെങ്കിലും ബാറ്ററി ഉള്ള ഐറ്റംസ് ഒന്നും വാങ്ങിച്ചു കൊടുക്കണമെന്ന് ഞാൻ പറയില്ല. കാരണം ഈ ബാറ്ററി ഉള്ള ഐറ്റംസ് ഞാനും വാങ്ങിച്ചിട്ട് മടുത്തിട്ടായിരിക്കണം, നല്ല കാശും ആവും. കുറച്ച് നാൾ കഴിഞ്ഞാൽ അതൊട്ട് ഓടുമില്ല, ചിലപ്പോൾ ബാറ്ററി അതിനുള്ളിൽ ഇരുന്ന് ലീക്കായി കുളമാവും, ഈ വർക്ക് ചെയ്യില്ല. അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ബാറ്ററി ഉള്ള സാധനങ്ങളൊന്നും വാങ്ങിച്ചു കൊടുക്കണമെന്നില്ല, അതിനൊക്കെ വില കൂടുതലാണ്. അപ്പോൾ വല്ല ചെറുകിട എന്തെങ്കിലുമൊക്കെ കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുക. അവർ പറയുന്ന അവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ പഞ്ഞിമിഠായിയോ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കുക. അവർക്ക് അതൊക്കെ ഭയങ്കര സന്തോഷമാവും. കുഞ്ഞൊരു 10 രൂപയുടെ മിഠായിക്കൊക്കെ ഉണ്ടല്ലോ, എന്താ പറയുക, ഒരു കുറേ നാൾക്ക് അവർക്ക് മനസ്സിൽ സൂക്ഷിക്കുന്ന സന്തോഷങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അങ്ങനെ അവരുടെ എല്ലാ ആഗ്രഹങ്ങളും എല്ലാ വലിയ വലിയ മോഹങ്ങളും സാധിപ്പിച്ചു കൊടുക്കാനൊന്നുമല്ല, നിങ്ങളെ കൊണ്ട് പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുക. അവർ കൂടെ ഉണ്ടാവുക. നിങ്ങൾ വളരെ ഹാപ്പിയായി. നിങ്ങൾക്ക് പലരോടും ദേഷ്യം ഉണ്ടാവും. ഓഫീസിൽ നിങ്ങളുടെ സീനിയേഴ്സ് നിങ്ങളെ ചീത്ത പറയുന്നുണ്ടാവും, ചിലപ്പോൾ പലരും നിങ്ങളുടെ മെക്കിട്ട് കയറുണ്ടാവും. വല്ല സർക്കാർ ഓഫീസിലാണെങ്കിൽ എനിക്കറിയാം വളരെ മോശമായിരിക്കും നിങ്ങളുടെയൊക്കെ അവസ്ഥ. ലോകമായ ലോകത്തുള്ള ആളുകൾ മുഴുവൻ വന്ന് നിങ്ങളെ ചീത്ത പറയുന്നുണ്ടാവും, എല്ലാവരും ശത്രുക്കളെ പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. പല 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 പ്രഷറും സ്ട്രെസ്സും ഒക്കെ ഉണ്ടാവും. അതൊക്കെ ഓഫീസിലങ്ങ് വിട്ട് മക്കളുടെ അടുത്ത് എത്തുമ്പോൾ നിങ്ങൾ വേണമെന്ന് വെച്ച് തന്നെ മനസ്സിൽ അഭിനയിക്കുക.
ഭയങ്കര ഹാപ്പി ആയിട്ട് അങ്ങോട്ട് അഭിനയിക്കുക. കുറച്ച് നേരം അഭിനയിച്ച് കഴിയുമ്പോൾ നിങ്ങൾ തനിയെ ഹാപ്പി ആവും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വെക്കേഷൻ. നല്ല അടിച്ച് പൊളിച്ച് ടൂറൊക്കെ അടിച്ച് എല്ലാവരും എവിടെയെങ്കിലുമൊക്കെ പോവുക, എവിടേക്കെങ്കിലും ഒരു പാർക്കിലോ ഒരു എക്സിബിഷനോ ഒരു ബീച്ചിലോ. അപ്പോൾ ബീച്ചില്ലാത്തവരുടെ കാര്യങ്ങൾ നമ്മൾ പറയായിരുന്നു. ബീച്ചില്ലാത്തവർക്ക് ദേ എക്സിബിഷനുകളുണ്ട്. അല്ലെങ്കിൽ ഒരു സിനിമയ്ക്ക് പോവുക, കുറേ സിനിമകളൊക്കെ ഇറങ്ങുന്നുണ്ട്, വല്ല സിനിമയ്ക്ക് പോവുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നിനും പറ്റില്ല, ഒന്നിനും പറ്റാതെ വീട്ടിലാണ്, നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും പറ്റാതിരിക്കുകയാണ്, പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്, എന്നാൽ ഒരു പണി ചെയ്താൽ മതി. കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഒരു പടം ഇരുന്ന് കാണുന്നേ, നിങ്ങളെല്ലാവരും കൂടെ ഫാമിലിയായിട്ട് ഒരു പടം ഇരുന്ന് കണ്ടു നോക്കി. മൂവി നൈറ്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അതൊക്കെ നിങ്ങൾ അനുഭവിച്ചാൽ നിങ്ങൾക്ക് ശരിക്കും അറിയാം. TV വെച്ചിട്ടുണ്ടല്ലോ, നിങ്ങളെല്ലാവരും കൂടെ നിലത്ത് വിരിച്ചങ്ങോട്ട് കിടക്കുക. നിലത്ത് പായോ അല്ലെങ്കിൽ കിടക്കയൊക്കെ വിരിച്ചങ്ങ് കിടക്കുക. കുറച്ച് പോപ്കോൺ ഉണ്ടാക്കി വെക്കുക. ഇപ്പോൾ പോപ്കോൺ ഉണ്ടാക്കാനൊന്നും അറിയില്ലെങ്കിൽ ഇതേ ഒരു കുറച്ച് ചെറിയ കുറച്ച് സാഷയൊക്കെ കിട്ടും. അത് കുക്കറിലിട്ടിട്ട് അങ്ങോട്ട് പൊട്ടിച്ചാൽ പോപ്കോണായി. പോപ്കോൺ എടുത്ത് വെക്കുക. എന്നിട്ട് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അച്ഛനും അമ്മയും മക്കളും കൂട്ടിരുന്നൊന്ന് സിനിമ കണ്ടു നോക്കിയേ. ഒരു പ്രാവശ്യം ഒന്ന് കണ്ടു നോക്കിയേ. നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കലെ നിർബന്ധമായിട്ട് അങ്ങനെ കണ്ടിരിക്കും. കാരണം അത് ഭയങ്കര എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കുട്ടികളുടെ സിനിമ കേട്ടോ, അവർക്കും കൂടെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമ. അല്ലാതെ ഞാനിപ്പോൾ നിങ്ങളോട് വേറെ വലിയ വലിയ സിനിമകളൊന്നും സലാറൊന്നും ഇരുന്ന് കാണാനല്ല പറയുന്നത്. കുട്ടികൾക്ക് കൂടെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന കുട്ടികളുടെ സിനിമകൾ ഏതെങ്കിലുമൊക്കെ. ഞങ്ങളുടെ ഇവിടുത്തെ ഓൾ ടൈം ഫേവറേറ്റ് CID മൂസയായിരുന്നു. എൻ്റെ മോനെ ഈ അടുത്ത് പോലും CID മൂസയിലെ എന്തോ ഒരു ഭാഗം ആക്ട് ചെയ്ത് കാണിച്ചപ്പോൾ ഞാനിങ്ങനെ വായം പൊളിച്ചിരുന്നു, ഇവരെന്തൊരു ഓർമ്മയാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ CID മൂസയൊക്കെ ഞങ്ങളിരുന്ന് ഇങ്ങനെ കാണും, എല്ലാവരും കൂടി ഇരുന്ന് കാണുമ്പോൾ ഭയങ്കര രസമാണ്. ഈ പിള്ളേരങ്ങോട്ട് എൻജോയ് ചെയ്ത് ചിലപ്പോൾ കുറച്ചു നേരം കഴിയുമ്പോൾ അവർ കിടന്ന് ഉറങ്ങിപ്പോവും കേട്ടോ. മൂവി നൈറ്റ്സിൽ മിക്കവാറും നമ്മളൊരു 8-9 മണിയൊക്കെ ആകുമ്പോഴാണ് നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഒന്ന് കിടക്കാൻ പറ്റുക. അപ്പോൾ ഫുൾ സെറ്റപ്പ് ആക്കി അവിടെ കിടന്ന് ഉറങ്ങിക്കോ. എന്നിട്ട് TV off ചെയ്ത് നിങ്ങൾക്ക് അവിടെ തന്നെ കിടന്ന് ഉറങ്ങാലോ, ഹാളിൽ തന്നെ കിടന്ന് ഉറങ്ങാലോ, സുഖമായിട്ടുണ്ടല്ലോ. സാറ്റർഡേ നൈറ്റ്സിനൊക്കെ പറ്റിയ സംഭവമാണ് അതൊക്കെ. അങ്ങനെ ഒരു ദിവസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാവും, ഞാൻ ഉറപ്പ് തരുന്നു. അപ്പം നിങ്ങൾ ശരിക്കും നിങ്ങളുടെ മക്കളെ കൂടുതൽ അറിയാൻ പറ്റും. നിങ്ങൾ ടൈം സ്പെൻഡ് ചെയ്യുന്ന, ഒരുമിച്ച് സ്പെൻഡ് ചെയ്യുന്ന ആ ടൈം ഉണ്ടല്ലോ, അതൊന്നും പിന്നെ കുട്ടികൾ വലുതായ കിട്ടില്ല മനുഷ്യന്മാരെ. പിന്നെ നമുക്ക് റീവൈൻഡ് അടിച്ചൊന്നും കിട്ടില്ല. റീവൈൻഡ് കൺട്രോൾസ് ആയിട്ട് ഒന്നും നമ്മുടെ ലൈഫിൽ വർക്ക് ചെയ്യുന്ന ബട്ടണുകളല്ലല്ലോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും അടിപൊളി happy vacation and happy parenting. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ദേ ഓടി വന്നേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേ, ആ ബെൽ ബട്ടൺ വേണമെങ്കിൽ അമർത്തിക്കോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും happy Christmas, happy vacation and happy parenting. Bye.